എൻ്റെ ജീവിതത്തിലേക്ക് ധനം എളുപ്പത്തിൽ ഒഴുകി വരുന്നു. ഞാൻ സമൃദ്ധിക്കും സമ്പത്തിനും അർഹയാണ്. എനിക്ക് ആവശ്യമായ എല്ലാം ധാരാളമായി ലഭിക്കുന്നു. സമ്പത്ത് എൻ്റെ ജീവിതത്തിൽ ദിനം പ്രതി വർദ്ധിക്കുന്നു. ധനസമൃദ്ധിയിലേക്ക് എൻ്റെ ചിന്തകളും പ്രവൃത്തികളും എന്നെ നയിക്കുന്നു. ഞാൻ ധനസമൃദ്ധിയുടെയും അവസരങ്ങളുടെയും കാന്തമാണ്. എൻ്റെ മനസ്സ് സമ്പത്തിനും സമൃദ്ധിക്കും തുറന്നു കിടക്കുന്നു. ധനം എൻ്റെ ജീവിതത്തിൽ നല്ലതിനും സന്തോഷത്തിനും ധാരാളമായി ഒഴുകുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സമ്പത്തിലേക്കാണ് എന്നെ നയിക്കുന്നത്. ഞാൻ സമ്പന്നനാണ്. ഞാൻ അനുഗ്രഹീതനാണ്. സമ്പത്ത് നേടാൻ എൻ്റെ കഴിവുകൾ അനന്തമാണ്. ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ധനസമൃദ്ധി ഉണ്ടാക്കുന്നു. ധനം എനിക്ക് ആത്മവിശ്വാസവും സ്വാതന്ത്ര്യവും നൽകുന്നു. എനിക്ക് കിട്ടുന്ന ഓരോ രൂപയും ഇരട്ടിച്ച് എനിക്ക് തിരികെ വരുന്നു. സമ്പത്തിൻ്റെ എല്ലാ വാതിലുകളും എനിക്ക് തുറന്നു കിടക്കുന്നു. ഞാൻ സമൃദ്ധിയുടെ ഒഴുക്കിൽ ജീവിക്കുന്നു. എനിക്ക് ധനം വരുന്നത് സ്വാഭാവികമാണ്. എനിക്ക് ആവശ്യമായതിനേക്കാൾ കൂടുതലാണ് എൻ്റെ ജീവിതത്തിൽ പണം എത്തുന്നത്. ഞാൻ സമ്പത്ത് പങ്കുവച്ചാൽ അത് പല മടങ്ങായി തിരികെ വരുന്നു. എൻ്റെ ജീവിതം ധനസമൃദ്ധിയുടെ തെളിവാണ്. സമ്പത്ത് സൃഷ്ടിക്കാൻ എൻ്റെ മനസ്സ് സൃഷ്ടിപരമായ കഴിവുകളാൽ നിറഞ്ഞിരിക്കുന്നു. എൻ്റെ എല്ലാ സാമ്പത്തിക സ്വപ്നങ്ങളും സഫലമാകുന്നു. ഞാൻ സമ്പത്ത് കാണുകയും അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു. എൻ്റെ ബാങ്ക് അക്കൗണ്ട് ദിനം പ്രതി വളരുന്നു. ഞാൻ സമൃദ്ധിയുടെ ജീവിക്കുന്ന രൂപമാണ്. ധനം എനിക്ക് എളുപ്പത്തിൽ നിരന്തരം ലഭിക്കുന്നു. എനിക്ക് ലഭിക്കുന്ന ഓരോ അവസരവും സമ്പത്തിലേക്ക് തുറക്കുന്ന വാതിലാണ്. ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സമ്പന്നതയിലേക്ക് എന്നെ ഉയർത്തുന്നു. സമ്പത്ത് എന്നെ തേടിയെത്തുന്നു. ഞാൻ അതിനെ സ്വീകരിക്കുന്നു. ധനസമൃദ്ധി എൻ്റെ സ്വാഭാവിക അവസ്ഥയാണ്. എൻ്റെ ബാങ്ക് ബാലൻസ് ദിനം പ്രതി വർദ്ധിക്കുന്നു. സമ്പത്ത് എൻ്റെ കുടുംബത്തിനും എനിക്കും അനുഗ്രഹമാണ്. ഞാൻ ആകർഷിക്കുന്ന സമ്പത്ത് എൻ്റെ ജീവിതം സമ്പന്നമാക്കുന്നു. സമ്പത്ത് എനിക്ക് സന്തോഷവും ആത്മവിശ്വാസവും നൽകുന്നു. എൻ്റെ സാമ്പത്തിക ഭാവി തെളിച്ചവും സുരക്ഷിതവുമാണ്. ഞാൻ സമ്പത്ത് ആകർഷിക്കാൻ ദൈവികമായി അനുഗ്രഹീതനാണ്. ധനം സമൃദ്ധിയുടെ ഒഴുക്കുപോലെ എൻ്റെ ജീവിതത്തിൽ ഒഴുകുന്നു. ധനം എൻ്റെ ജീവിതത്തിൽ സ്ഥിരമായി എത്തുന്നു.
ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം ധനാവസരങ്ങളിലേക്ക് മാറുന്നു. സമ്പത്ത് എനിക്ക് ലഭിക്കുന്നത് സന്തോഷകരവും സ്വാഭാവികവുമാണ്. എൻ്റെ ചിന്തകൾ, വാക്കുകൾ, പ്രവൃത്തികൾ സമ്പത്തിനെ ആകർഷിക്കുന്നു. ഞാൻ ധനസമൃദ്ധിയുടെ കാന്തിക ശക്തിയാണ്. ഞാൻ സമ്പന്നനും സന്തോഷവാനുമാണ്. ജീവിതം എനിക്ക് അനുഗ്രഹീതമാണ്. ധനം എൻ്റെ ജീവിതത്തിലേക്ക് നിരവധി വഴികളിലൂടെ എത്തുന്നു. ഞാൻ സാമ്പത്തിക വിജയത്തിൻ്റെ ജീവിക്കുന്ന തെളിവാണ്. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ധനസമൃദ്ധി സൃഷ്ടിക്കുന്നു. ധനം എനിക്ക് അനന്തമായ അവസരങ്ങൾ ഒരുക്കുന്നു. എൻ്റെ ജീവിതം സമ്പത്തിൻ്റെ ഒഴുക്കിൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ എൻ്റെ ധനശേഷിയിൽ ദിനം പ്രതി വളരുന്നു. സമ്പത്ത് നേടാനുള്ള എൻ്റെ സാധ്യതകൾ അതിരുകളില്ലാത്തതാണ്. ഞാൻ ആകർഷിക്കുന്ന സമ്പത്ത് എൻ്റെ ജീവിതം സുരക്ഷിതമാക്കുന്നു. സമ്പത്ത് എനിക്ക് സന്തോഷവും സമാധാനവും സമ്മാനിക്കുന്നു. എൻ്റെ ധനലക്ഷ്യങ്ങൾ എളുപ്പത്തിൽ സഫലമാകുന്നു. ഞാൻ സമ്പത്ത് വിതയ്ക്കുമ്പോൾ അത് അനന്തമായി വളർന്ന് തിരികെ വരുന്നു. ധനസമൃദ്ധി എൻ്റെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഞാൻ ധനസമ്പുഷ്ടനായ ഒരു മനുഷ്യനാണ്. എൻ്റെ ജീവിതം അതിൻ്റെ തെളിവാണ്. ഞാൻ സമ്പത്ത് ആകർഷിക്കുന്ന ദൈവിക ശക്തിയാണ്. എൻ്റെ കുടുംബം സമൃദ്ധിയിലും അനുഗ്രഹത്തിലും വളരുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ നിക്ഷേപങ്ങളും എനിക്ക് സമൃദ്ധി തിരികെ നൽകുന്നു. ധനം എനിക്ക് സുഖസൗകര്യങ്ങളും ആത്മവിശ്വാസവും നൽകുന്നു. എൻ്റെ ജീവിതം ധനസമൃദ്ധിയാൽ നിറഞ്ഞതാണ്. ധനം എനിക്ക് പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ വരുന്നു. ധനസമൃദ്ധി എൻ്റെ ദൈനംദിന ജീവിതത്തിൻ്റെ സ്വാഭാവിക ഭാഗമാണ്. ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും സമ്പത്തിൻ്റെ വിത്തുകളാണ്. സമ്പത്ത് എനിക്ക് സന്തോഷവും അനുഗ്രഹവുമായി എത്തുന്നു. ഞാൻ ആകർഷിക്കുന്ന ഓരോ രൂപയും എനിക്ക് വളർച്ചയും പുരോഗതിയും നൽകുന്നു. ഞാൻ സമ്പന്ന ചിന്തകൾ മാത്രമേ ആലോചിക്കുന്നുള്ളൂ. എൻ്റെ ആത്മവിശ്വാസം ധനസമൃദ്ധിയെ ആകർഷിക്കുന്നു. ഞാൻ ജീവിതത്തിൽ എപ്പോഴും സമൃദ്ധിയുടെ ഒഴുക്കിൽ തന്നെ. എനിക്ക് ലഭിക്കുന്ന ധനം എൻ്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സൃഷ്ടിക്കുന്നു. ഞാൻ സമ്പത്തും അനുഗ്രഹവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. സമ്പത്ത് ആകർഷിക്കാൻ എൻ്റെ മനസ്സ് നിരന്തരം പ്രവർത്തിക്കുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ ശ്രമങ്ങളും ധനസമൃദ്ധി സൃഷ്ടിക്കുന്നു. ധനത്തിൻ്റെ എല്ലാ വഴികളും എനിക്ക് തുറന്നു കിടക്കുന്നു. എൻ്റെ ജീവിതം സമ്പത്തും സമാധാനവും കൊണ്ട് അനുഗ്രഹീതമാണ്. എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകി വരുന്ന ഓരോ രൂപയ്ക്കും എനിക്ക് നന്ദിയുണ്ട്. ഇപ്പോൾ തന്നിരിക്കുന്ന എനിക്കുള്ള എല്ലാ സമ്പത്തിനും സമൃദ്ധിക്കും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ലഭിക്കുന്ന ഓരോ ധനാവസരത്തിനും എനിക്ക് നന്ദിയുണ്ട്. ധനസമൃദ്ധിയിലേക്ക് എന്നെ നയിക്കുന്ന എൻ്റെ കഴിവുകൾക്ക് ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ലഭിക്കുന്ന വരുമാനത്തിനും അനുഗ്രഹങ്ങൾക്കും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ദിവസേന വരുന്ന പണത്തിനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ സാമ്പത്തിക സുരക്ഷിതത്വത്തിനും സന്തോഷത്തിനും എനിക്ക് കൃതജ്ഞതയുണ്ട്.
എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുന്ന സമ്പത്തിനും സമൃദ്ധിക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിൽ തുറക്കുന്ന എല്ലാ ധനവാതിലുകൾക്കും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ലഭിക്കുന്ന ധനം എൻ്റെ ജീവിതം അനുഗ്രഹീതമാക്കുന്നതിൽ ഞാൻ നന്ദിയുള്ളവളാണ്. സമ്പത്ത് വളരാൻ സഹായിക്കുന്ന എൻ്റെ നല്ല ചിന്തകൾക്ക് ഞാൻ നന്ദി പറയുന്നു. ധനം വരുന്നത് എളുപ്പമാണെന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന ജീവിത പാഠങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. ഞാൻ സമൃദ്ധിയുടെ ഒഴുക്കിൽ ജീവിക്കുന്നതിനും അത് അനുഭവിക്കുന്നതിനും ഞാൻ നന്ദി പറയുന്നു. ഭാവിയിൽ വരാനിരിക്കുന്ന സമ്പത്തിനും അവസരങ്ങൾക്കും ഞാൻ മുൻകൂട്ടി നന്ദി പറയുന്നു. എൻ്റെ ജീവിതം ധനസമൃദ്ധിയാൽ അനുഗ്രഹീതമായതിനാൽ ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഞാൻ സമ്പത്ത് നേടാൻ കഴിയുന്ന ഓരോ അവസരത്തിനും നന്ദി പറയുന്നു. എനിക്ക് ലഭിക്കുന്ന ചെറിയ വരുമാനത്തിനും വലിയ അനുഗ്രഹങ്ങൾക്കും ഒരുപോലെ നന്ദിയുണ്ട്. എനിക്ക് സമ്പത്ത് നൽകുന്ന എൻ്റെ എല്ലാ കഴിവുകൾക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പരിശ്രമം ധനമായി തിരികെ വരുന്നതിനാൽ ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ലഭിക്കുന്ന പ്രതിദിന ധനസഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതം സുരക്ഷിതമാക്കുന്ന സാമ്പത്തിക സമൃദ്ധിക്ക് ഞാൻ നന്ദി പറയുന്നു. സമ്പത്ത് എനിക്ക് ആത്മവിശ്വാസം നൽകുന്നതിനാൽ ഞാൻ നന്ദി പറയുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ക്ഷേമത്തിനും സന്തോഷത്തിനും നന്ദി പറയുന്നു. എൻ്റെ ജീവിതം സമൃദ്ധിയാൽ നിറഞ്ഞതിനാൽ ഞാൻ നന്ദിയോടെ ജീവിക്കുന്നു. എനിക്ക് കിട്ടുന്ന പണം എൻ്റെ ജീവിതം ഉയർത്തുന്നതിനാൽ ഞാൻ നന്ദി പറയുന്നു. സമ്പത്ത് പങ്കിടാൻ കഴിയുന്ന അവസരങ്ങൾക്ക് നന്ദിയുണ്ട്. ധനം എൻ്റെ ജീവിതത്തിൽ അനായാസമായി ഒഴുകിയെത്തുന്നതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ബാങ്ക് അക്കൗണ്ടിലെ വളർച്ചയ്ക്ക് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. എനിക്ക് ധനം വരാൻ കാരണമാകുന്ന എല്ലാ വഴികളോടും ഞാൻ നന്ദി പറയുന്നു. സമ്പത്ത് എൻ്റെ ജീവിതത്തിൽ സന്തോഷവും അനുഗ്രഹവും കൊണ്ടുവരുന്നതിനാൽ ഞാൻ അതിനെ നന്ദിയോടെ സ്വീകരിക്കുന്നു. നന്ദി, നന്ദി, നന്ദി.